ഇന്ന് പാടാൻ പോകുന്നത് തമിഴ് പാട്ടാണ്. ചിലവർ കേട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പാടാം. ആ, കണ്ണിൻ കനവാകനി മണലാകനി മണലാകനി എൻ സിൽവായ പരിസൊല്ലമേ പെരുസാകനിയാ ഇവകൾ പൈ സൊല്ലുമേ ഇവൾ നാന്തി നായം നരന്തിരമേ നിവകൾ പൈ സൊല്ലുമേ നീ നാന്തി നായം നരന്തിരമേ തുഞ്ചം തടുമാലയേ നീ നാൻ കിതായം നരന്തിരമേ തുഞ്ചം തടുമാലയേ നീ നാൻ കിതായം നരന്തിരമേ നീ വാൻകിതാ ഉള്ളി കൽപ്പൂവേ നീ വെങ്കിതാ ഉള്ളി കൽപ്പൂവേ. ടുൻ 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 ടോൺ ടോൺ ടുൻ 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 ടൂൺ ടു ടുൻ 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 ടോൺ ടോൺ ടുൻ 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 ടോൺ ടോൺ ടുൻ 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 ടോൺ ടോൺ ടുൻ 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 ടോൺ ടോൺ ടുൻ. മടി തേടുമടിയ ഉന്നൈ நீப்பி மனம் கொஞ்ச போவ இதயா நின்றே மனம் தேடும் அடியா உன்னை நீப்பி மனம் கொஞ்ச போவ இதயா நின்றே இவகள் பை சொல்லுமே நீ நீ வான்கிதா உள்ளே கல் பூவே நீ வாங்கிதாம் உள்ளே கல் பூவே மடம் தேடும் அடியா உன்னையே நேந்தி மனம் கொஞ்ச போவ இதயா நின்றே. ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് മാവേലി നാടുവാൻ ഏറും കാലെന്നുള്ള പാട്ടാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. മാവേലി നാടുവാനീറും മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം. ആപത്തിനാട്ടും ആർക്കും മുട്ടില്ല ദാനം. കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പുലിവചനം. കള്ളം പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. ആദിയും രാതിയും ഒന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാനില്ല. ദുഷ്ടരെ കൺകൊണ്ട് കാൺമാനില്ല, നല്ലവയല്ലാതെ ഇല്ല പാരിൽ. ദുഷ്ടരെ കൺകൊണ്ട് കാൺമാനില്ല, നല്ലവയല്ലാതെ ഇല്ല പാരിൽ. നല്ലവയല്ലാതെ ഇല്ല പാരിൽ, നല്ലവരല്ലാതെ ഇല്ല പാരിൽ. ഓണം വന്നേ ഓണം വന്നേ തിരുവോണം വന്നേ, പൂക്കൾ പറിക്കാൻ പോകണം പൂക്കളം എഴുതണം. ഓണം വന്നേ ഓണം വന്നേ തിരുവോണം വന്നേ, പൂക്കൾ പറിക്കാൻ പോകണം പൂക്കളം എഴുതണം. ഓണസദ്യ ഒരുക്കണം ഊഞ്ഞാലാടണം, ഓണത്തപ്പന് വരവേൽക്കാൻ പുതുകോടി ഉടുക്കണം. ഓണസദ്യ ഒരുക്കണം പുതു ഊഞ്ഞാലാടണം, ഓണത്തപ്പന് വരവേൽക്കാൻ പുതുകോടി ഉടുക്കണം. ഓണത്തപ്പന് വരവേൽക്കാൻ പുതുകോടി ഉടുക്കണം. ഓണത്തപ്പന് വരവേൽക്കാൻ പുതുകോടി ഉടുക്കണം. കേരള.